തൃശൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം പതിനേഴ് പവൻ കവർന്നു അയ്യന്തോള് സ്വദേശി ഡോക്ടർ കുരുവിളയുടെ വീട്ടിലാണ് മോഷണം നടന്നത് ഇന്നലെ രാത്രിയായിരുന്നു മോഷണം വീട്ടു ജോലിക്കാരി രാവിലെ വീട് തുറക്കാനെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത് ഈ സമയത്ത് വീടിന്റെ പിറകുവശത്തെ ഇരുമ്പുവാതിൽ തുറന്ന നിലയിലായിരുന്നു സംശയം തോന്നിയ ജോലിക്കാരി വീടിനകത്ത് കയറി പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത് വീടിനകത്ത് സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലായിരുന്നു ബാത്റൂമിലെ പൈപ്പും തുറന്നിട്ട നിലയിലായിരുന്നു തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൂന്ന് മോതിരവും ഒരു ചെയിനും മോഷണം പോയത് മനസ്സിലായത് പൊളിച്ച് വെച്ചിട്ട് തുറന്നു ഞാൻ വിചാരിച്ചു കാല് കൊണ്ടുവന്ന അങ്ങനെ തുറന്നിട്ട് മറക്കാമെന്ന് വെച്ചു പിന്നെ ബാത്റൂമില് വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പം ഞാൻ ചെന്നിട്ട് അത് ഓഫാക്കി ഞാൻ അപ്പം തന്നെ സാറിൻ്റെ റൂമിലത്തെ പാലിക്കാണില്ലാത്തന്നെ തന്നെ അടുക്കളിരിക്കുന്നുണ്ട് അപ്പം തന്നെ ഇവിടുത്തെ പണിക്കായിരുന്നു ബിജുവിനെ വിളിച്ചു ബിജു അപ്പം തന്നെ ഡോക്ടറിൽ വിളിച്ചു അപ്പോൾ തന്നെ ബിജു വന്നു അങ്ങനെ നോക്കിയപ്പോൾ വിവരമറിഞ്ഞ് തൃശൂർ ടൗൺ വെസ്റ്റ് പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു ഒരു മാസമായി ഡോക്ടറും കുടുംബവും അമേരിക്കയിലാണ് മകന്റെ അടുത്തേക്ക് പോയതായിരുന്നു ഇതിനിടയിലായിരുന്നു മോഷണം നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട് ഞങ്ങളുടെ സ്വർണത്തിനും ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് കൊടുങ്ങല്ലൂർ റോഡ് ത്രിപ്രയാർ സ്വർണത്തിൻ്റെ സത്യം